ഹലോ, ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അവിടെ നിന്നിട്ട് വീട്
അപ്പോൾ ഇത് നമ്മളൊരു പാലം കാണാൻ പോയതാണേ.
പക്ഷെ എനിക്ക് ചെന്നിരിക്കാൻ
അപ്പോൾ വരുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല.
പിന്നെ ഇവിടെ നിന്നിട്ട് നല്ല
ഇത് പകൽക്കുറി, പള്ളിക്കൽ പകൽക്കുറി എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള പാലമാണ്. അപ്പോൾ നമ്മൾ പാരിപ്പള്ളി ഹോസ്പിറ്റലിൽ പോയായിരുന്നു. പോയിട്ട് തിരിച്ചു വന്നപ്പോൾ പാലം കാണിച്ചു തരാമെന്നും പറഞ്ഞ് എന്നെ കൊണ്ടുവന്നതാണ്. അങ്ങനെ കൊണ്ട് വന്നപ്പോഴത്തേക്ക് നല്ല ഭംഗി കാണാൻ, എന്താ നല്ല രസമുണ്ട്.
ഇങ്ങനെ നിൽക്കുന്നില്ലായിരുന്നു.
അങ്ങനെ നമ്മൾ പാലത്തിലൊക്കെ കയറി, പാലത്തിൽ കയറി പോയി.
സൂപ്പർ സ്ഥലമല്ലേ?
പക്ഷേ കുറേയൊക്കെ കയറി അങ്ങ് മുകളിലൊക്കെ മധ്യത്തെത്താറായപ്പോഴത്തേക്കും എനിക്ക് പേടിയായി.
നടക്കുന്ന ഭംഗിയുണ്ട്.
ആർച്ച് കണക്കാണ് പാലം ഇരിക്കുന്നത്. അപ്പോൾ നല്ല ഉയരമുണ്ട്. അങ്ങനെ അതിൻ്റെ ഏകദേശമൊക്കെ അതിൻ്റെ മധ്യത്തെത്തിയപ്പം എനിക്ക് പേടിയായി. കാലൊക്കെ വിറച്ച് കാലൊക്കെ പെരുത്ത്. അങ്ങനെ എനിക്ക് അങ്ങ് പേടിയായി
പേടിയാണോ?
എനിക്ക് പേടിയായിരുന്നു സത്യമായിട്ട്.
താഴോട്ട് നോക്കിയപ്പോഴത്തേക്ക്. എന്താ എനിക്ക് എന്നെ അറിയാൻ വയ്യ. വേറെ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ അവർക്കൊന്നും കുഴപ്പമില്ല. ഞാൻ മാത്രം മുകളിൽ കയറി എത്തിയപ്പോഴത്തേക്ക് പേടിയായി.
എന്റെ അനിയനെ കൊണ്ടുപോകും.
പിന്നെ ഞാൻ ഏട്ടനടുത്ത് പറഞ്ഞ് നിൽക്കി, എന്നെയും കൂടെ പിടിച്ചോണ്ട് പോകാൻ പറഞ്ഞു.
സത്യത്തിൽ എനിക്ക് പേടിയാണ്.
പേടിച്ച് പേടിച്ചാണ് വരണത്.
എന്തിന്?
തന്നെ എനിക്ക് സത്യത്തിൽ പേടിയാണ്.
അപ്പം ചേട്ടനെ കളിയാക്കുകയും ചെയ് കളിയാക്കുകയും ചെയ്ത്, നിനക്ക് എന്തോന്ന് കുഴപ്പമെന്ന്.
ആ
പക്ഷേ എന്തോ എന്ത് ചെയ്യാൻ, എനിക്ക് ഭയങ്കര പേടിയായിപ്പോയി മുകളിൽ
എന്നെ കൂടെ കൊണ്ടുപോകും. കൈതാ
ആ പാലത്തിൽ വന്നപ്പോൾ പേടിയാണോ?
കയറിയപ്പോഴത്തേക്ക്.
പാലത്തിൽ വന്നപ്പോൾ
സത്യമായിട്ട് എനിക്ക് പേടിയാണ്.
അങ്ങനെ അതിലേ കൂടെ ഇറങ്ങി നമ്മളങ്ങ് അപ്പുറത്തിറങ്ങി. അവിടെ അപ്പുറത്തെ സൈഡിന് അതിലേ കൂടെ റോഡിൽ പോകാൻ തോന്നുന്നു.
ഭയങ്കര പേടി.
അവിടെ വണ്ടികളൊക്കെ കിടക്കുന്നു.
കണ്ടപ്പോ അവിടെ നോക്കിയപ്പോ പേടിയല്ല കേട്ടോ.
അങ്ങനെ പാലം നല്ല അവിടെ നിന്ന് നല്ല പിന്നെ ദൂരമുണ്ട് ഇങ്ങിപ്പുറത്ത് വരാൻ.
എന്തോ
പാലം കണ്ടു വരുമ്പോൾ തുരുമ്പെടുത്ത കണക്കാണ് ഇരിക്കണം. അതുകൊണ്ടാണെന്ന് എനിക്കറിയാൻ വയ്യ.
ആ
അതിൽ കയറിയപ്പോഴേ നടക്കുമ്പോൾ സൗണ്ടൊക്കെ കേട്ട്, ആ സൗണ്ട് കേട്ടപ്പോൾ എനിക്ക് ഇത്തിരി കൂടെ പേടിയായി.
അവിടെ നിന്ന് അത് എനിക്ക് തോന്നുന്നു ആ പാലം ഇറങ്ങണമെന്ന്
അങ്ങനെ നമ്മളിങ്ങ് ഇപ്പുറത്തിറങ്ങി ഇപ്പുറത്തിറങ്ങി അതിലെ കൂടെ വണ്ടികളൊക്കെ കിടക്കുന്നു അവിടെ.
ആ നടക്കണുണ്ടത്.
അതിലെ അപ്പുറത്ത് റോഡാണെന്ന് തോന്നുന്നു.
ആ പാലത്തിൽ വന്നപ്പോൾ പാലത്തിൽ കയറി പേടിയാണോന്ന്.
തന്നെ. എനിക്ക് സത്യമായിട്ട് എനിക്ക് പേടിയായി.
എന്നെ കളിയാക്കിക്കൊണ്ട് വരികയാണ്. അങ്ങനെ നമ്മളിങ്ങ് ഇപ്പുറത്തിറങ്ങി
ഇപ്പൊ സമാധാനം.
പാലം നമ്മളിറങ്ങി
ഇപ്പുറത്തിറങ്ങി ഇവിടെ വന്ന് നമ്മൾ ഫോട്ടോയൊക്കെ എടുത്ത് എന്നിട്ടൊക്കെ പിന്നെ തിരിച്ച് കയറിപ്പോയി. തിരിച്ച് പിന്നെ ഞാൻ ചേട്ടൻ്റെ കൈ പിടിച്ചോണ്ടാണ് പോയത്.
വെള്ളത്തിലൊന്നും കയറി പോകത്തില്ലല്ലേ?
ഞാൻ ചോദിച്ചത് തോ ആറ്റിൽ ഇറങ്ങി അക്കരെ കയറത്തോണ്ടാണ് തിരിച്ച് പാലത്തിൽ കയറാതെ.
വെള്ളത്തിലൊന്നും കയറി പോകത്തില്ലല്ലേ?
അപ്പോൾ അങ്ങനെ ഇറങ്ങാൻ പറ്റത്തില്ല, കുഴിയുണ്ട് അതിൽ.
തന്നെ
അവിടെ പോയി
അങ്ങനെ പിന്നെ തിരിച്ച് കയറിപ്പോയി. തിരിച്ച് വന്നപ്പോൾ ഏതാണ്ട് അവിടുന്ന് വെള്ളം ഒഴുകി നല്ല ഭംഗിയാണ് കാണാൻ. പക്ഷേ ഫോണിൽ അത്ര ക്ലിയറായിട്ട് കിട്ടിയിട്ടില്ല. നമ്മൾ ഫോൺ അത്ര ക്ലിയർ ഇല്ല. പണ്ടൊക്കെ ആൾക്കാർ പോകണം, അവർക്കൊന്നും ഒരു പേടിയില്ല. എനിക്ക് മാത്രമുള്ളൂ പേടി. ആരെങ്കിലും കേട്ടാൽ തന്നെ ചിരിക്കും. എന്താ പെയിൻ്റൊക്കെ അടിച്ചെടുക്കണേ കൊള്ളാമെന്ന് തോന്നുന്നു. പക്ഷേ മൊത്തത്തിൽ തുരുമ്പെടുത്ത കണക്കാണ് പാലം കണ്ടാൽ നമുക്ക് തോന്നുന്നത്.
ഇവിടെ ഫോട്ടോഷൂട്ടൊക്കെ നടത്തി.
പക്ഷേ ആൾക്കാർ നടക്കുന്ന പാലം തന്നെ. ഞാൻ പേടിച്ചാണ് നിൽക്കുന്നത്. ഞാൻ കൈ പിടിച്ചോണ്ട് നിൽക്കുകയാണ് പേടിച്ച്.
ആൾക്കാരൊക്കെ ഇവിടെ ഉണ്ട്.
അതന്നെ അവിടെ ഒരു അമ്പലമുണ്ട്, നല്ല രസമാണ്.
സൂപ്പർ സ്ഥലം. ഏതാ സ്ഥലത്തിന്റെ പേരെന്താ കേട്ടോ?
അവിടെയൊക്കെ കുഴിയുണ്ട്, ഇവിടെയൊക്കെ ആഴമുണ്ട്.
പകൽക്കുറി.
പകൽക്കുറിയോ?
അവിടെ ഇങ്ങനെ നല്ല ആഴമുണ്ട്. ഇങ്ങോട്ടൊക്കെ പാറ, എവിടെ നമുക്ക് ഇറങ്ങി പോകാൻ ചെയ്യാം.
പാലം.
നല്ല രസമുണ്ട് ഇവിടെ നിന്ന് നോക്കാൻ. പക്ഷേ കയറി പോണവർക്ക് കുഴപ്പമില്ല. ഞാൻ പേടിച്ച് അങ്ങനെ നമ്മൾ തിരിച്ചു പോയി. തിരിച്ച് മതിയാക്കി തിരിച്ചു പോയി. കല്യാണത്തിന് വന്നവർ കയറി പോകണം, അവർക്കൊന്നും ഒരു പേടിയില്ല. എനിക്ക് മാത്രമേ പേടി. അങ്ങനെ നമ്മൾ വന്ന വഴിക്ക് തന്നെ ഒരു ക്ഷേത്രം, അവിടെ തന്നെ ഒരു ക്ഷേത്രമുണ്ട്. പക്ഷേ ഇങ്ങോട്ട് വന്നപ്പോൾ കല്യാണവും തിരക്കൊക്കെ കാരണം അവിടെ ഭയങ്കര ആളാണ്. അതൊക്കെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇന്നത്തെ ഇത്രയേ ഉള്ളൂ. Thank you.